നളിനദലനയനമഖിലേശ്വരം മാധവം നാരായണം ശരണാഗതവത്സലം പരമപുരുഷം പരമാത്മാനമദ്വയം ഭക്തിവിശ്വാസേന സേവിക്ക സന്തതം. ശരണമിഹ ചരണകമലേ പതിച്ചിടെടോ ശത്രുഭാവത്തെ ത്യജിച്ചു സന്തുഷ്ടനായി. കലുഷമനവധി ജഡിതി ചെയ്തിതെന്നാകിലും കാരുണ്യമീ വണ്ണമില്ല മറ്റാർക്കുമേ. രഘുപതിയെ മനസി കരുതുകിലവനു ഭൂതലേ രണ്ടാമതുണ്ടാകയില്ല ജന്മം സഖേ. സനകമുഖമുനികൾ വചനങ്ങളിതോർക്കെടോ സത്യം മയോക്തം വിരിഞ്ചാതി സമ്മതം. അമൃതസമവചനമിതി പവനതനയോദിത മത്യന്തരോഷേണ കേട്ടു ദശാനനൻ. നയനമിരുപതിലുമത കനൽ ചിതറുമാറുടൻ നന്നായുരുട്ടി മിഴിച്ചു ചൊല്ലിയിടിനാൻ. തിലസദൃശമിവനെയിനി വെട്ടിനുറുക്കുവിൻ ധിക്കാരമിത്ര കണ്ടീല മറ്റാർക്കുമേ. മമ നികടഭുവി വടിവൊടൊപ്പമിരുന്നു മാം മറ്റൊരു ജന്തുക്കളിങ്ങനെ ചൊല്ലുമോ? ഭയവുമൊരു വിനയവുമിവനു കാൺമാനില്ല പാപിയായോരു ദുഷ്ടാത്മാ ഷഡനിവൻ. കഥയ മമ കഥയ മമ രാമനെന്നൊരു ചൊൽ കഥയ മമ കഥയ മമ രാമനെന്നാരു ചൊൽ. കാനനവാസി സുഗ്രീവനെന്നാരെടോ അവരെയുമനന്തരം ജാനകി തന്നെയുമത്യന്തദുഷ്ടനാം നിന്നെയും കൊല്ലുവൻ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം തത്സ.